ലക്കിയുടെ പന്ത് അതിന്റെ ഉള്ളിലേക്ക് പോയിട്ട് കിട്ടിയാ കിട്ടിയാ കിട്ടിയാ? ലക്കിയുടെ പന്ത് അതിന്റെ ഉള്ളിലേക്ക് എവിടെയാ നോട്ടെ, എങ്ങടെ പോയി? ആ ദേ കിടക്കണ അതിന്റെ അടിയിൽ, ദേ ദേ കിടക്കണതേ, ദേ ലക്കി നോക്കണ നോക്കി, ദേ കിടക്കണ, ദേ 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 കിടക്കണതേ, ദേ എടുക്ക്, ദേ കിടക്കണതേ, കണ്ടോ? ദേ പന്ത് കിടക്കണ്. ചെല്ല അപ്പുറത്തോട്ട് പോയി എടുക്ക്, അപ്പുറത്തോട്ട് പോയി എടുക്ക്, അപ്പുറത്തോട്ട് പോയി എടുക്കടാ. മടിയനാട്ട് എടുക്കില്ല, എന്റെ കൂടെ നിന്ന് ഞാൻ ഒളിഞ്ഞു നോക്കണതേ. ഇവിടെ നോക്കിയിട്ട് കാറില്ലേ, അതേ ഒളിഞ്ഞു നോക്കണ നോക്കി, ദേടാ ദേ ദേ അതിന്റെ ഉള്ളിൽ കണ്ടാ, ദേ പന്ത് ദേ കിടക്കണ്. ചെല്ലി, അവന് ഇവിടെ നോക്ക, ആ അപ്പുറത്തോടിയോ അപ്പുറത്തോടി അപ്പുറത്തോടി ചെന്നിട്ട് നോക്ക്, ദേ അവിടെ കിടക്കണ്ട്. ചെല്ലി അപ്പുറത്തോടി വാ, ഇവിടെ നിന്ന് കിട്ടില്ല, അപ്പുറത്തോടി അതിന്റെ അപ്പുറത്തോടി വന്നിട്ട് നോക്ക്. ചെല്ലി ചെല്ലി ചെല്ലി. ആ ഞാൻ എടുത്ത് തരില്ല, ഞാൻ എടുത്ത് തരില്ല, നീ പോയി എടുക്ക്. ആ അങ്ങനെ എന്നെ നോക്ക്, എന്റെ കൈ പിടിച്ച്. ആ ആ ആ ഇവിടെ കിടന്നിട്ട് എന്താ കാര്യം, അപ്പുറത്തോട്ട് പോയി എടുക്ക്. എടുത്തുണ്ടരാൻ പറഞ്ഞപ്പോ ദേ കിടക്കണ നോക്കിയേക്കു, എടുത്തുണ്ടരാൻ പറഞ്ഞാ ഇങ്ങനെ കിടക്കണ്.
ലക്കി പോയെടുക്ക്.
പോയി എടുക്ക്. ചെലുതേ ബോള് ദേ അമ്മ അമ്മ നോക്കാം, ദേ ദേ ഇവിടെ ദേ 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 കിടക്കണത് കണ്ടതേ, ദേ നോക്ക്, ചെല്ല് പോയി എടുത്തുണ്ടോ? കണ്ടാ കണ്ടാ നീ എന്റെ എന്റെ അടുത്ത് കാണിച്ച് എല്ലാം അപ്പുറത്തോട്ട് പോയി എടുക്ക്, പോയി എടുത്തിട്ട് വാ. എന്നോട് എടുത്തുണ്ടരാൻ പറയണതാണ് കണ്ടു. കടിക്ക കടിക്കല്ലേ
ദേ അമ്മയുടെ കൈ പിടിച്ച് വലിക്കാൻ പോവാ.
എന്തേ കൈ ഞാൻ വരാം, എടുത്തരാം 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 എടുത്തരാം, കടിക്കണ്ട, എടുത്തരാ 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 എടുത്തു തരാന്ന്. മടിക്കയറി കിടന്നിട്ട് എടുത്തരാൻ പറയണത്. ഇപ്പൊ എന്നാ അച്ചായി ഇല്ലാത്ത പറഞ്ഞ എന്റെയാ, എന്റെ നിക്കിട്ട്. ദേ അച്ഛായി വരണ, അച്ഛായി വരണ, ദേ വരണ അമ്മ, ദേ അച്ചായി, ആ ദേ ദേ അച്ചായി, ദേ വണ്ടിയുടെ സൗണ്ട് കേക്കണ്, വണ്ടിയുടെ സൗണ്ട് കേക്കണ്, ദേ നോക്കിയേ നോക്കിയേ, ദേ വണ്ടി വരണ, ദേ വണ്ടി വരണ, വണ്ടി വരണ.
അച്ചായി മര്യാദക്ക് ബോൾ എടുത്തന്നാ അല്ലെങ്കിൽ ചവിട്ടിപ്പ കേറും.
ഞാൻ എടുത്തരാം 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 എടുത്തരാം, ചവിട്ടി കൊണ്ടിട്, ചവിട്ടി കൊണ്ടിട്, ഞാൻ എടുത്തരാം, ബോൾ എടുത്തരാം, ബോൾ എടുത്ത.
ലക്കിക്ക് ഇന്ന് ചോറില്ല, ചവിട്ടി എടുക്കണവർക്ക് ഇന്ന് ചോറില്ല, ലക്കിക്ക് ഇന്ന് ചോറില്ല, ലക്കിക്ക് ചോറില്ല.
ഇല്ല ബോൾ എന്നെ കൊണ്ട് അവിടെ നിന്ന് എടുപ്പിക്കാൻ. എന്നിട്ട് എന്തായിരുന്നു അക്കു നോക്കിയാ അകത്ത് കിടന്ന് വെച്ച ചവിട്ടി എടുത്തോണ്ട് പുറത്ത് കൊണ്ടുവന്നിട്ടിട്ട് അവൻ ഇവിടെ ഇവിടെ ഇരിക്കും. അക്കുതേ പോയി നോക്കാൻ തോന്നുന്നുണ്ട്. അച്ചായി വരില്ലേ? ലക്കി ഇങ്ങോട്ട് പോരെ, ലക്കി കണ്ടോ, ഒരു ചവിട്ടി പുറത്തുകൊണ്ട് ഇട്ടിട്ടുണ്ട്. ആ ബോൾ അവനെ അവൻ എന്നെ കൊണ്ട് എടുപ്പിക്കാഞ്ഞിട്ട് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ കൈ പിടിച്ച് കടിക്കായിരുന്നു. ബോൾ എടുത്ത് വന്നിട്ട് ദേ അകത്ത് അകത്ത് കിടന്ന ചവിട്ടി കേട്ടാ, അത് എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇരിക്കായിരുന്നു. ഇപ്പം എന്തോ ഒരു സൗണ്ട് കേട്ടിട്ട് വഴിയിലേക്ക് പോയിട്ടുണ്ട്. ലക്കിയേ, ലക്കി, വീണ്ടും കുറുക്കൻ്റെ കടി കൊള്ളാൻ പോയേക്കണാവോ. ലക്കി, ഞാൻ വാതിലടയ്ക്കാൻ പോണ്ടിട്ടാ. ലക്കി, ഞാൻ വാതിലടയ്ക്കാണേ. മഞ്ഞില്ലല്ല. അതേ പറഞ്ഞു അവിടെ തന്നെ. ലക്കി, ഞാൻ വാതിലടക്കട്ടെ. ആ നീ അവിടെ പൊക്കോ പൊക്കോ. ഇനി വല്ല ഇനി വരട്ടെ കുറുക്കനും പട്ടിയൊക്കെ. ലക്കിടാ അവിടെ നിക്കണ്ടിട്ടാ കണ്ട. വാ ഇങ്ങോട്ട് വന്നേ, ഞാൻ വാതിലടയ്ക്കും. വാതിലടയ്ക്കട്ടെ, ഞാൻ വാതിലടയ്ക്കട്ടെ. വാതിലടയ്ക്കാൻ പോണെന്നാ നീ പുറത്ത് നിന്നാ. വാതിലടയ്ക്കട്ടെ. ആ അതാരാ അകത്ത് കിടന്നേ ചവിട്ടി ആരാ ഇവിടെ കൊണ്ടുവന്നിട്ടേ? ഏ ഓഫ്, അവനിരിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടതാക്കൂ. നേരത്തെ ഇവിടെ ഇരിക്കായിരുന്നു. എൻ്റെ പൊന്നോ, ഒരു ചവിട്ടി പുറത്തെടുത്ത് കൊണ്ടുവന്നിട്ട് അകത്ത് കിടന്നേച്ച് ചവിട്ടി എടുത്തുകൊണ്ടുവന്ന് സിറ്റൗട്ടിൽ കൊണ്ടുവന്നിട്ട് സിറ്റൗട്ടിൽ ചവിട്ടി എടുത്ത് മുറ്റത്ത് വിട്ട് അവൻ ഇരിക്കണ നോക്കിയേ. ആ ബോൾ എന്നെ കൊണ്ട് അതിൻ്റെ അടിയിൽ പോയിട്ട് കമഴ്ന്ന് കിടന്ന് ഞാൻ അവിടെ കിടന്നൊക്കെ ബോളെടുത്തത്. എന്നിട്ട് അത് അവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പൂതി കഴിഞ്ഞു. ആരാ ലക്കി? ലക്കി ആരാടാ? അച്ചായനെ നോക്കണാണോ നീ? നിന്റെ അച്ചായിന്ന് വരില്ലടാ, അച്ചായിന്ന് വരില്ല. കാത്തിരിക്കണ നോക്കിയോക്കൂ. നോക്ക്, ദേ ചവിട്ടി അകത്ത് കിടന്ന് ചവിട്ടി എടുത്തോണ്ട് കൊടുക്കണമെന്നിട്ടേക്കണം. എന്നിട്ട് ദേ ഇരുന്ന് നോക്കണ നോക്കിയേ.
ചവിട്ടിമ്മ കേറിയിരിക്കണ.
ആ ചവിട്ടിമ്മ കയറി ഇരിക്കണേ
എന്തൊക്കെ ഗോഷ്ടികളാണ്.
കണ്ടാ? നോക്ക്, അച്ചായി വരുമ്പോ തന്നെ കാണാനാണോ?
ലക്കിക്ക് അന്നൊരു കിടക്ക വരച്ചെടുക്കപ്പോ അവന് കിടക്കാൻ വലിക്കാനായിരിക്കും.
അതെ, അച്ചായനെ ഇത്ര നേരമായിട്ട് കാണാണ്ട ഇപ്പൊ വാതിക്കലൊന്ന് കിടക്ക. ലക്കി, എന്റെ അച്ചായിന്ന് വരില്ലടാ, നീ കാത്തിരിക്കണ്ടെന്ന്. അക്കോ അച്ഛനെ വിളിച്ച് കാണിച്ചു കൊടുത്തതേ. മോനിവിടെ അച്ഛനെ നോക്കിയിരിക്ക. ഓഫ്, അങ്ങോട്ട് ചെരിയും ഇങ്ങോട്ട് ചെരിയും. നോക്ക്, സ്വന്തം മക്കള് നോക്കിയിരിക്കും അങ്ങനെ. നോക്കടി നോക്കടി അതിന്റെ സ്നേഹം. അച്ചായ വരണ്ട സമയം കഴിഞ്ഞാ പിന്നെ ലക്കി ഇവിടെ നിന്നിട്ട് പോവില്ല. എന്താ അമ്മേന്റെ പൊന്നെ, ഇങ്ങോട്ട് പോരെ വാ. അച്ചായ വരുമ്പോ വിളിക്കാ വാ. അമ്മ അമ്മേന്റെ മോൻ ഇങ്ങോട്ട് പോരാ, അകത്തേക്ക് പോരേ വാ. കുഞ്ഞാ വായോ കുഞ്ഞാപ്പിയേ.
വായ മോനെ, ഇങ്ങോട്ട് പോരെ, അകത്തേക്ക് പോരെ. അച്ചായി വരില്ലേടാ ഇന്ന്? കുഞ്ഞപ്പി ഡാ നോക്കിയേക്കൂ. ദേ വേറെ വാവാകത്ത്. ആ അവിടെ അക്കു എന്തോ സൗണ്ട്. ആ എന്നിട്ടടി അവിടെ ഒരു സൗണ്ട് കേട്ടെ.
ഞാൻ റീല് കണ്ടതാടാ.
ആ അക്കു എന്തോ മൊബൈലിൽ എന്തോ റീൽസ് കുഞ്ഞു കുട്ടികളുടെ സൗണ്ട് കേട്ടപ്പോഴാട്ടോ എനിക്ക് വന്നത്. വീണ്ടും ഇങ്ങോട്ട് തന്നെ പോന്നു. ദേ അക്കു ചേച്ചിയുടെ അടുത്തൊരു വാവാ, അക്കു ചേച്ചിയുടെ അടുത്തൊരു വാവാ. ദേ ഒരു വാവയുടെ സൗണ്ട്, ദേ ഒരു വാവയുടെ സൗണ്ട്. അവൻ സമാധാനമില്ല. അച്ചായി വരണ്ട് ഇനി അകത്തേക്ക് കയറില്ല അവൻ. നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോവാ. എനിക്ക് വയ്യ അവിടെ ഇങ്ങനെ കൊതുകടിയും കൊണ്ട് വാതിക്കലിരിക്കാൻ. നീ നോക്കിയിരുന്നോട്ടെ നിന്റെ അച്ഛനെ. ഞാൻ ഇല്ല ഏട്ടാ, ഞാൻ അകത്തേക്ക് പോവാണേ. ഡാ ഞാൻ അകത്തേക്ക് പോവാണേ. വാ, അച്ചായി വരുമ്പോ വിളിക്കും നമ്മളെ. ഇങ്ങോട്ട് പോരെ, വാ വായോ കുഞ്ഞാ. അച്ചായി വരുമ്പോ വിളിക്കും, വാ നമുക്ക് ഇവിടെ അകത്ത് പോവാ. കൊതുക് കടിക്കണ്, വാ അകത്ത് വാ, അകത്ത് വാ, കൊതുക് കടിക്കണ്, വായോ. എന്നോട് എന്ത് പറഞ്ഞിട്ട് രക്ഷയില്ല കേട്ടോ. അതവിടെ നോക്കിനിൽക്കുക. അച്ചായി വരണ വരെ ഇങ്ങനെ നോക്കിനിൽക്കും. ഇനി ഞാൻ വാതിലെങ്ങാട് അടച്ചാലും രക്ഷയൊന്നുമില്ല. വാ വാ, ഇങ്ങോട്ട് പോരെ, വാ. ഇവിടെ ഇരുന്നു, അവിടെ കിടന്നോ, അവിടെ കിടന്നോ. അച്ചായി വരുമ്പോ കാണാം.